പുണ്യം തേടിയുള്ള ശബരിമലയിലേക്കുള്ള കാനനയാത്രയിൽ ഒരു അത്ഭുതമുണ്ട് ശബരിപാതയിലെ ഉരുൾകുഴി എന്ന അത്ഭുതം ഭക്തരിൽ നൽകുന്ന അനുഭൂതി വർണ്ണനകൾക്ക് അപ്പുറമാണ് സഹ്യസാനുവിലെ അപൂർവങ്ങളായ സസ്യജാലങ്ങൾക്കിടയിലൂടെ ഒഴുകിയെത്തി പാണ്ഡിത്താവളത്തിന് സമീപത്തെ പാറക്കെട്ടുകൾക്ക് മുകളിൽ നിന്നും ശക്തിയായി താഴേക്ക് പതിച്ച് ഉരലിന്റെ രൂപത്തിലായി തീർന്ന ജലസംഭരണിയാണ് ഉരുൾക്കുഴി തീർത്ഥം സന്നിധാനത്തുനിന്ന് പുൽമേട്ടിലേക്ക് പോകുന്ന വഴിയിൽ പാണ്ഡിത്താവളത്ത് നിന്ന് ഇടത്തോട്ട് സഞ്ചരിച്ചാൽ ഉരുൾക്കുഴിയിലെത്താം യും കടുവയുടെയും കുരങ്ങിന്റെയും മലമുഴക്കി വേളാമ്പലുകളുടെയും എല്ലാം വാസസ്ഥലമാണ് ഇവിടം ഉഗ്രവിഷമുള്ള പാമ്പുകളും ഇവിടെ വിഹരിക്കുന്നു അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടു കൂടി മാത്രമേ ഇവിടേക്ക് സഞ്ചരിക്കാവൂ എത്ര വണ്ണമുള്ള ആളുകൾക്കും ഉരുൾക്കുഴിയിൽ ഇറങ്ങിയിരുന്നു കുളിക്കാമെന്നതാണ് പ്രത്യേകത മലമടക്കുകളിൽ നിന്നും നീരുറവുകളിൽ നിന്നും ഔഷധ സസ്യങ്ങളിൽ തട്ടിയൊഴുകിയെത്തുന്ന ഈ ജലം ശരീരത്തിന് ഉണർവും ഉന്മേഷവും നൽകുന്നു കുമ്പളാം തോടിന്റെ ഭാഗമായ ഉരുൾക്കുഴി തീർത്ഥ സ്നാനം പമ്പാസ്നാനം പോലെ തന്നെ പവിത്രമായാണ് ഭക്തർ കണക്കാക്കുന്നത് നട്ടുച്ച നേരത്ത് പോലും ഉരുൾക്കുഴി സ്നാനം കുളിരിക്കോരുന്ന അനുഭൂതിയാണ് പാറക്കെട്ടിന് മുകളിൽ നിന്നും തലയിലേക്ക് പതിക്കുന്ന ജലം അതുവരെയുള്ള കാനനയാത്രയുടെ ക്ഷീണമകറ്റും പുൽമേട്ടിൽ നിന്നും സന്നിധാനത്തേക്ക് നടന്നെത്തുന്നവർ ഉരുൾക്കുഴിയിൽ കുളിച്ച് ബ്രാഹ്മണരക്ഷണയും നൽകിയാണ് സന്നിധാനത്തേക്ക് എത്തുന്നത് ശരീരത്തിനും മനസ്സിനും കുളിർമയുള്ള അനുഭവമാണ് ഉരുൾക്കുഴിയിലെ തീർത്ഥസ്നാനം